ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചക്ക ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആണെന്ന്. അപ്പോൾ നമ്മളിന്നൊരു ചക്ക മുറിക്കുവാണ്. അപ്പോൾ അത് ഏത് ചക്കയാണ്, അതിൻ്റെ റേറ്റ് എങ്ങനെയാണ്, നമ്മൾ എവിടെ നിന്ന് മേടിച്ചു എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക ഇഷ്ടമുള്ളവർ ഈ വീഡിയോ ഉറപ്പായും കാണണം. അതുപോലെ തന്നെ നമുക്ക് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അയ്യോ, ചക്ക മുറിച്ചപ്പോൾ തന്നെ അതിൽ ചെറിയൊരു കേടുണ്ട്. അത് ചക്ക ഇട്ടപ്പോൾ ചതഞ്ഞതാകാം എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് മുറിച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം. അപ്പം നമ്മൾ ഈ ഒരു ചക്ക കടയിൽ നിന്ന് മേടിച്ചതാണ്. നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്നാണ് നമ്മൾ മേടിച്ചത്, ആൻഡ്രിയ വെജിറ്റബിൾസ്. നമ്മളതിൻ്റെ വീഡിയോ, മേടിക്കുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കൂടെ ഒന്ന് പോയി കാണുക. അപ്പോൾ നമ്മൾ ഈ ചക്കക്ക് കിലോന് 70 രൂപയാണ് കൊടുത്തത്. ഏകദേശം 5 കിലോ ഉണ്ടായിരുന്നു ഈ ചക്ക. അപ്പം 350 രൂപയോട് അടുത്താണ് നമ്മൾ ഈ ചക്ക മേടിച്ചത്. അപ്പോൾ ഇതിൻ്റെ പേരാണ് വിയറ്റ്നാം ഏർലി. ഇത് നമുക്ക് മുറിക്കുമ്പോൾ തന്നെ കാണാം, ഇതിനധികം ചറമൊന്നും ഇല്ലാത്ത ചക്കയാണ്. എളുപ്പത്തിൽ നമുക്ക് മുറിക്കാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല കളറുള്ളൊരു ചക്കയാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റും കൂടെ ഒന്ന് നോക്കാം. എല്ലാവരും പലതരത്തിലുള്ള ചക്കകളൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ലേ? പേരൊന്നും അറിയാൻ പാടില്ലാത്ത പലതരത്തിലുള്ള ചക്കകളും പല ടേസ്റ്റുള്ള ചക്കയൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടാകും. പല വിഭവങ്ങളും നമ്മൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാകും ചക്കയും കൊണ്ട്. ചക്കപ്പുഴുക്കും പിന്നെ ചക്ക വരട്ടിയതും അതുപോലെ തന്നെ ചക്ക പായസവും ചക്കടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകും. പറയുമ്പോൾ തന്നെ എനിക്ക് കൊതി വരുന്നു. അപ്പോൾ ചക്ക ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വീട്ടിൽ നടാൻ പറ്റിയ ഒരു പ്ലാവിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരാണ് വിയറ്റ്നാം ഏർലി. അപ്പോൾ നമുക്ക് പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ചക്ക അത്ര കൊള്ളില്ല, നമ്മുടെ വീട്ടിൽ നടേണ്ട വേറെ ഏതെങ്കിലും ചക്ക J33യോ അല്ലെങ്കിൽ ഗംലെസോ അതൊക്കെ നട്ടാൽ കൂടുതൽ നല്ലതായിരിക്കും എന്നൊക്കെ ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. ശരിയാണ്, J33യും ഗംലെസൊക്കെ അടിപൊളിയാണ്. പക്ഷേ നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് അതൊന്നും നടാൻ പറ്റില്ല. അതൊക്കെ നടണമെങ്കിൽ കുറച്ച് സ്ഥലവും കൂടി വേണം. പക്ഷേ നമ്മുടെ ഈ ഒരു വിയറ്റ്നാം ഏർലി പ്ലാവിനെ പറ്റി പറയുവാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം, നമുക്ക് സ്ഥലമില്ലാത്തവർക്കും നടാൻ പറ്റിയ ഒരു പ്ലാവാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി. നമുക്ക് ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ നമുക്ക് ഡ്രമ്മിൽ വേണമെങ്കിലും നട്ട് ഇതിൽ നിന്ന് ചക്ക പറിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ വിയറ്റ്നാം ഏർലിയുടെ ചക്കയുടെ ചുള വരുന്നത്. നല്ല കട്ടിയുള്ള ചുളയാണ്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് വളരെ ഇഷ്ടമായി. ചക്ക കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഒരു വിയറ്റ്നാം ഏർലിയൊക്കെ ടേസ്റ്റ് ചെയ്യാൻ കിട്ടുവാണെങ്കിൽ ഉറപ്പായും കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമുക്കിവിടെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറയുന്നത് അച്ഛനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കേട്ടോളൂ കേട്ടോ.
മതി
അപ്പോൾ അച്ഛൻ്റെ അഭിപ്രായത്തിലും അത്യാവശ്യം മധുരമുള്ള ചക്കയാണ് തന്നെയാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി. അച്ഛനത് മുറിക്കുമ്പോൾ തന്നെ പകുതി ചക്ക ഞാനും മോളും കൂടെ അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിയറ്റ്നാം ഏർലി പ്ലാവിനെ പറ്റി പറയാനാണെങ്കിൽ ആദ്യം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം സ്ഥലമില്ലാത്തവർക്ക് നടാൻ പറ്റുന്ന ഒരു പ്ലാവാണെന്നുള്ളതാണ്. നമുക്ക് ഡ്രമ്മിൽ വേണമെങ്കിലും ഇത് നട്ടു വളർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് ഉയരങ്ങളിലൊന്നും പോവില്ല. ഇനി ഉയരത്തിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് അതിൻ്റെ തലഭാഗം ഒന്ന് മുറിച്ച് കളഞ്ഞാൽ മതി. എന്നിട്ട് വെട്ടി ഒതുക്കി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വർഷത്തിൽ 2 പ്രാവശ്യം ഇതിൽ നിന്ന് ചക്ക പറിക്കാനായിട്ട് സാധിക്കും. അതും ചുവട്ടിൽ നിന്ന് തന്നെ ഉണ്ടായി തുടങ്ങുന്ന ഒരു പ്ലാവാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി. നമ്മൾ സാധാരണ ഒരു പ്ലാവൊക്കെ നടുവാണെങ്കിൽ ഏകദേശം ഒരു 5-6 വർഷമെങ്കിലും എടുക്കും അതിൽ നിന്ന് നമുക്ക് ചക്കയൊക്കെ പറിക്കാനായിട്ട്. പക്ഷേ നമ്മുടെ വിയറ്റ്നാം ഏർലി ആണെങ്കിൽ നമുക്ക് 2-ാം വർഷം മുതൽ തന്നെ കായ്ച്ചും തുടങ്ങും. എല്ലാ നഴ്സറികളിൽ തന്നെ ഇതിൻ്റെ തൈകളൊക്കെ ലഭിക്കുന്നതാണ്. ഏകദേശം 150 രൂപ മുതൽ തന്നെ നല്ല ആരോഗ്യമുള്ള തൈകൾ നമുക്ക് ലഭിക്കും. ഒരു 450 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയതായിട്ട് ചക്ക പിടിച്ചു തുടങ്ങിയ തൈകൾ നമുക്ക് ലഭിക്കും. ഒരു 750 രൂപയ്ക്ക് അത്യാവശ്യം വലിയ തൈകളും 1000 രൂപയ്ക്ക് ഇപ്പം തന്നെ ചക്ക ഉണ്ടായി കിടക്കുന്ന തൈകൾ വരെ നമുക്ക് കിട്ടുന്നതാണ് നഴ്സറികളിൽ നിന്ന്. അപ്പം ഞാനും അങ്ങനെ ഒരു പ്ലാവാണ് മേടിച്ചത്. അത്യാവശ്യം ഒരു 1000 രൂപയോളം കൊടുത്ത് മേടിച്ച ഒരു തൈയാണ്. ചക്കപ്രാന്ത് ഉള്ളത് കൊണ്ട് ഇത്രയും രൂപ കൊടുത്തൊക്കെ ഞാൻ മേടിച്ചത്. ഇത്രയും രൂപയുടെ ഒന്നും മേടിക്കണ്ട. സാധാരണ ഒരു 150 രൂപ കൊടുത്ത തൈ മേടിച്ചാലും നമുക്ക് അത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പ്ലാവ് നടുന്ന സമയത്ത് നമ്മൾ 3 അടി സമചതുരത്തിൻ്റെ ഒരു കുഴി എടുക്കുക. എന്നിട്ട് അതിലേക്ക് നല്ല രീതിയിൽ ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഇട്ടിട്ട് ആ കുഴിയൊന്ന് പതുക്കെ മൂടുക. എന്നിട്ട് ആ മൂടിയ കുഴിയിൽ ചെറിയൊരു കുഴി ഉണ്ടാക്കി, ഒരു പിള്ള കുഴി, ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിലാണ് തൈ വെക്കുന്നത്. അപ്പം ഞാൻ 3 അടി ഒന്നും സമചതുരത്തിൻ്റെ കുഴി എടുത്തില്ല, ഞങ്ങളൊരു 2 അടിയൊക്കെ എടുത്തുള്ളൂ, സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ സ്ഥലമുള്ളവർ അതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ കുഴി മൂടിയിട്ട് നമ്മൾ നല്ല പുതയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പ്ലാവ് വലുതാവുന്നതാണ്. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മുടെ പ്ലാവിനെ അങ്ങനെ അധികം ആരും ശ്രദ്ധിക്കാത്തത് കൊണ്ട് അതിന് ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ ചക്ക തിന്ന പാടെ ഞാൻ ഓടിച്ചെന്നിട്ട് കുറച്ച് ചാണകപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിന്. അപ്പം നല്ല രീതിയിലത് വളരട്ടെ. നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ആ പ്ലാവിന് മുട്ടിച്ചിട്ട് കൊടുക്കാതെ കുറച്ച് നീക്കി ഇട്ട് കൊടുത്തിട്ട് അതിനൊന്ന് മൂടി നല്ല രീതിയിലൊന്ന് പുതയൊക്കെ ഇട്ട് കൊടുക്കണയാണെങ്കിൽ അവൻ വീണ്ടും നല്ല ഉഷാറായിട്ട് വളരുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് ചാണകപ്പൊടിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെടുത്ത് അവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയ ജൈവ സ്ലറി ഉണ്ട്.
ഇതുപോലെ തന്നെ ചാണകപ്പൊടിയും കടലപ്പിണ്ണാക്ക്, നമ്മുടെ പഴത്തൊലിയും പച്ചക്കറികളുടെ വേസ്റ്റും അങ്ങനെ എല്ലാം കൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ജൈവ സ്ലറിയും ഇത്തിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വെള്ളം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നമ്മൾ അതും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ പച്ചിലയൊക്കെ ഇതിലിടണം. നമുക്ക് അതിനും കുറച്ച് ക്ഷാമമായതുകൊണ്ട് ഉള്ളതൊക്കെ ഞാൻ കുറച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തപ്പിപ്പെറക്കിയിട്ട് വേണം അതിന് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നടാൻ പറ്റിയൊരു പ്ലാവ് തന്നെയാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി. അപ്പോൾ ഇതാരും നട്ടിട്ടില്ല എങ്കിൽ, സ്ഥലമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് ഡ്രമ്മിൽ നടാലോ. അപ്പോൾ സ്ഥലമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാവരും ഒരു പ്ലാവെങ്കിലും ഒരു വീട്ടിൽ വെക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ആരും മറക്കല്ലേ. ബായ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഒരു കാര്യം നിങ്ങളോട് ചോദിക്കാൻ മറന്നു. അപ്പോൾ നമ്മുടെ വിയറ്റ്നാം ഏർലി ചക്ക നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യം നമ്മുടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഒരു വിയറ്റ്നാം ഏർലിയുടെ പ്ലാവ് നടുന്നതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.